വി ഡി സതീശന് ആകെ പരിഭവം അടൂർ പ്രകാശിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തതിലാണ്. പ്രത്യേക അന്വേഷണ സംഘം എന്ത് അർത്ഥത്തിലാണ് ഈ അടൂർ പ്രകാശിനെ യു ഡി എഫ് കൺവീനറെ വിളിച്ച് ചോദ്യം ചെയ്തത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് പിണറായി വിജയനെ വിളിച്ച് ചോദ്യം ചെയ്യുന്നില്ല എന്നും വി ഡി സതീശൻ ചോദിക്കുന്നുണ്ട്. ഇതിനകത്ത് വി ഡി സതീശൻ ഇപ്പോ മലയാള മനോരമയുടെ വാർത്താ താരമാണ്. മനോരമ ന്യൂസിന്റെ വാർത്താ താരമായൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടു. വലിയ എന്താണ് ആർഭാടത്തിൽ നിൽക്കുകയാണ്. അപ്പോ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് വി ഡി സതീശൻ ഒന്നുകിൽ പൊട്ടനായി നടിക്കുകയാണ്, അല്ലെങ്കിൽ വലിയ പൊട്ടനാണ് വി ഡി സതീശൻ എന്ന് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. ഒന്നുകിൽ കനകോലു പറഞ്ഞിട്ടുണ്ടാകും, ഇങ്ങനെ നിങ്ങളിങ്ങനെ പര ഇതാണ് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, അങ്ങനെ ആളുകൾ നിങ്ങളെ കേൾക്കാനുള്ള അവസരം ഉണ്ടാക്കുക, നിങ്ങളുടെ ജനസമ്മതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുമെന്ന ഒരു സ്റ്റഡി ക്ലാസിന്റെ ഭാഗമായിട്ടായിരിക്കണം വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനെ എസ് ഐ ടി വിളിച്ച് ചോദ്യം ചെയ്യുകയും മൊഴിയെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത സൗഹൃദം കടകംപള്ളിക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരുമായുള്ള ഫോട്ടോഗ്രാഫ്സുകൾ പുറത്തു വന്നു. ഈ ബന്ധം എന്തായിരുന്നു, ഏത് തരത്തിലുള്ള ബന്ധമായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടോ, നിങ്ങൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് കടകംപള്ളിയെ വിളിക്കുന്നത്. എട്ട് വർഷം മുമ്പ് നടന്ന കൂടിക്കാഴ്ചയെക്കുറിച്ചും ഫോൺ സംഭാഷണത്തെക്കുറിച്ചും കടകംപള്ളിക്ക് ഓർമ്മയില്ല. എവിടെയൊക്കെ പോയിട്ടുണ്ട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹം ഇങ്ങനെ ഒരു ഫ്രോഡാണെന്നൊന്നും അറിയാതെ അദ്ദേഹം വിളിച്ച സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട് എന്നൊക്കെ കടകംപള്ളി മൊഴിയും കൊടുത്തു. കടകംപള്ളിക്കെതിരെയും ആരോപണങ്ങൾ വന്നു. കടകംപള്ളിയെ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യുമെന്ന് വരെ ആളുകൾ പറഞ്ഞുണ്ടാക്കി, വാർത്തകൾ അങ്ങനെ മെനഞ്ഞു വിട്ടു. എന്നാൽ അടൂർ പ്രകാശിന്റെ കാര്യം എങ്ങനെയാണ്? അടൂർ പ്രകാശും ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും തമ്മിൽ ചങ്ങാത്തമുണ്ടായിരുന്നു. അടൂർ പ്രകാശ് എന്താണ് വലിയ പദ പദവിയിലൊന്നും അല്ലാതിരിക്കുമ്പോൾ കൂടി കൂടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായി അടുത്ത സൗഹൃദം പുലർത്തി. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തുള്ള സോണിയാഗാന്ധിയെ വരെ കൊണ്ട് കാണിപ്പിച്ചു. സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് സ്വർണം കള്ളക്കടത്ത് ചെയ്ത ആളും സ്വർണം വാങ്ങിയ ആളിനെയും എത്തിച്ചു എന്നിടത്താണ് ഈ അടൂർ പ്രകാശ് നേരിടുന്ന വലിയ വെല്ലുവിളി. ഇത്രയും സുരക്ഷയുള്ള ജൻപത് ടെന്നിലേക്ക് എങ്ങനെ ഈ കപടനാട്യക്കാരന്, കള്ളന് എത്താൻ കഴിഞ്ഞു? അതിന് വഴിവെട്ടിക്കൊടുത്തത് അടൂർ പ്രകാശാണ്. അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ അടൂർ പ്രകാശ് ഈ സ്വാമിക്ക് ഒരവസരം ഒരുക്കി കൊടുത്തു? സ്വാമി എന്ന് പറഞ്ഞാൽ ഓടി നടന്ന ആളുകളുമായി സൗഹൃദമുണ്ടാക്കുകയും എല്ലാ രാഷ്ട്രീയ കക്ഷികളിലെ നേതാക്കളുമായി ബന്ധമുണ്ടാക്കുകയും, ഈ നേതാക്കളുമായി എനിക്ക് ബന്ധമുണ്ട്, അതുകൊണ്ട് കോടീശ്വരന്മാരെ എനിക്ക് കാശ് തന്നാൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ നിങ്ങൾ സമ്പന്നരാകും, ഇവരുമായിട്ടൊക്കെ ഞാൻ സൗഹൃദത്തിലാണ് എന്ന് പറയാൻ വേണ്ടി പല ആളുകൾക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും പല ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇത്രമാത്രം സുരക്ഷയുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിക്കുക എന്നുണ്ടെങ്കിൽ അടൂർ പ്രകാശിനും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും തമ്മിൽ മറ്റെന്തൊക്കെയോ ഇടപാടുകളുണ്ട് എന്ന് സ്വാഭാവികമായും അന്വേഷണ സംഘം സംശയിച്ചു.
പിന്നീട് അന്വേഷിച്ചു വന്നപ്പോൾ വരുന്ന വാർത്തകളിലെ വിശദാംശങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോ അന്വേഷിച്ചപ്പോൾ അന്വേഷണ സംഘത്തിന് മനസ്സിലായി ചില ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ അടൂർ പ്രകാശുമായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടായിരുന്നുവെന്ന് അവർക്ക് മനസ്സിലായി. അതിനെ തുടർന്നാണ് ഈ മൊഴിയെടുക്കാൻ വേണ്ടി വിളിച്ചതും അടൂർ പ്രകാശ് അവിടെ എത്തിയത്. ഇതിന് വി ഡി സതീശന് എന്താണ് കുഴപ്പം? അവര് അന്വേഷണ ഏജൻസി കൃത്യമായിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. സി പി എമ്മിന്റെ ആളുകൾ ജയിലിൽ കിടക്കുന്നില്ലേ? പത്മകുമാർ കിടക്കുന്നില്ലേ? മുരാരി ബാബു കിടക്കുന്നില്ലേ? ഇവരൊക്കെ അകത്ത് കിടക്കുകയല്ലേ? സി പി എമ്മിന് അതിനകത്ത് വിഷമമൊന്നുമില്ല. കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത് എന്ന കാര്യം കൂടി പ്രേക്ഷകർ മനസ്സിലാക്കണം. അതിനകത്ത് സംസ്ഥാന സർക്കാരിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അന്വേഷണ സംഘം അന്വേഷിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്നു. അത് സീൽ ചെയ്ത മുദ്രവച്ച കവറിൽ ഹൈക്കോടതി ഏൽപ്പിക്കുന്നു. ഹൈക്കോടതി അത് പരിശോധിച്ചിട്ടാണ് ബാക്കി നടപടികൾ, മേൽ നടപടികൾ തീരുമാനിക്കുന്നത്. സി പി എമ്മിന്റെ നേതാക്കൾ ജയിലിലാണ്. എന്നാൽ പിന്നെ സി പി എമ്മിനെ ഇടപെട്ടിട്ട് എന്തിനവരെ പ്രതിയാക്കണം, അവരെ ഇറക്കി വിടൂന്ന് പറഞ്ഞാൽ പോരെ? എസ് ഐ ടിയോട് നിർദ്ദേശിച്ചാൽ പോരെ? അത് ആ ഒരു തിരിച്ചറിവ് സതീശൻ ഇല്ലാതെ പോകുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഒന്നുകിൽ പൊട്ടനായിട്ട് അഭിനയിക്കുന്നു, അല്ലെങ്കിൽ അയാൾ സ്വതവേ പൊട്ടനാണ്. സ്വതവേ പൊട്ടനല്ല, കാരണം നല്ല മിടുക്കനായ എം എൽ എ ആയിരുന്നു വി ഡി സതീശൻ. ഇപ്പൊ ഇപ്പൊ പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള ഇത്തിരി ഇത്തിരി കുഴപ്പങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു പക്ഷേ കനകോലുവിന്റെ ഉപദേശം കൊണ്ടായിരിക്കാം എന്നും നമുക്ക് അറിയാം. അടൂർ പ്രകാശ് ചോദ്യം ചെയ്യപ്പെട്ടു, ചോദ്യം ചെയ്യലിന് വിധേയനായി. അതിനുശേഷം തിരിച്ചു വരുമ്പോൾ മാധ്യമപ്രവർത്തകർ മൈക്ക് വെക്കും, സ്വാഭാവികമായും മൈക്ക് വെക്കും. ഉടനെ എന്താണ് പറഞ്ഞത്? reporter tv വിയെ പൂട്ടിച്ച് കളയുമെന്നാണ്. സത്യം വിളിച്ചു പറഞ്ഞ മാധ്യമങ്ങളെ പൂട്ടിക്കുമെന്നാണ് അദ്ദേഹം ഭീഷണി മുഴക്കിയത്. ആ ഭീഷണിക്ക് മുന്നിൽ മാധ്യമ സ്ഥാപനമോ മാധ്യമ പ്രവർത്തകരോ കൊമ്പുകുത്തി വീഴുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണോ ഒരു ജനപ്രതിനിധി പറയേണ്ടതെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. എന്നെയും വിളിച്ചു മൊഴിയെടുത്തു, ദാ തിരിച്ചു വരുന്നു. ഇനി അവർ വിളിച്ചാൽ അവരോട് സഹകരിക്കും എന്ന് പറഞ്ഞ് ഒഴിയുന്നതിന് പകരം മരമുറി ചാനലല്ലേ എന്ന് പറഞ്ഞ് റിപ്പോർട്ടർ ചാനലിനെ ക്രൂശിക്കുകയും റിപ്പോർട്ടറെ മാധ്യമപ്രവർത്തകരെ ഒന്നടങ്കം അധിക്ഷേപിക്കുകയുമാണ് അടൂർ പ്രകാശ് ചെയ്തത്. അതിനൊന്നും വി ഡി സതീശന് മറുപടിയില്ല. വി ഡി സതീശൻ പറയുന്നത് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തത് പുകമറ സൃഷ്ടിക്കാനാണ് എന്നാണ്. എന്നിട്ട് പറയുന്നു, എന്നാൽ പിന്നെ പോറ്റിയും പിണറായിയും ഉൾപ്പെടുന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നില്ലേ, എന്നാൽ പിന്നെ പിണറായിയെയും ചോദ്യം ചെയ്യണ്ടേ എന്നാണ് വി ഡി സതീശന്റെ ചോദ്യം. വി ഡി സതീശൻ മനസ്സിലാക്കാതെ പോകുന്നത് പിണറായി വിജയൻ ഒരു സ്വകാര്യ സന്ദർശനമോ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ വീട്ടിൽ പോയതോ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കൊണ്ട് എന്താണ് അങ്ങ് പോളിറ്റ് ബ്യൂറോയിൽ പോയ സംഭവമോ അല്ല. അവിടെ സേനയുടെ ഒരു വാഹനത്തിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങിന് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി വന്നു. പിണറായി വിജയൻ ആണ് അത് ഫ്ലാഗ് ഓഫ് ചെയ്തത്, അവിടെ ഉണ്ടായിരുന്നു. ആ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഒരു പൊതുപരിപാ പൊതു ചടങ്ങിൽ ഒരുമിച്ചുണ്ടായിരുന്നു എന്ന് വെച്ച് പിണറായി വിജയനും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും തമ്മിൽ എന്തൊക്കെയോ അവിഹിത ഇടപാടുകളുണ്ട് എന്ന് വ്യാഖ്യാനിക്കുന്ന പ്രതിപക്ഷ നേതാവ്. ഇത് ശരിയായ രീതിയിലല്ല നടക്കുന്നത്, അല്ലെങ്കിൽ പ്രതിപക്ഷ ആരോപണങ്ങളെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി നിയമസഭയിൽ ചർച്ച ചെയ്യാൻ നോട്ടീസ് കൊടുത്ത്, അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിട്ട് ചർച്ചയ്ക്ക് അനുമതി ലഭിച്ചില്ല എന്ന് വി ഡി സതീശൻ പറയുന്നു. ഇന്നലെ വരെയും ഞാൻ മനസ്സിലാക്കുന്നത് സ്വർണ്ണക്കൊള്ളക്കേസിൽ ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറാണ്, ചർച്ച ചെയ്യാതെയാണ് പ്രതിപക്ഷം ഇറങ്ങിപ്പോക്കും ബഹളവും നടത്തുന്നത്. നിയമസഭയ്ക്ക് അകത്താണ് ഇത് ചർച്ച ചെയ്യേണ്ടത്, പക്ഷേ നിയമസഭയ്ക്ക് പുറത്ത് മാധ്യമങ്ങൾക്ക് മുന്നിലാണ് പ്രതിപക്ഷം ഓരോ എന്താണ് വാഗ്വാദവും ഉന്നയിക്കുന്നത് എന്ന വിവരമാണ് കഴിഞ്ഞ ദിവസം വരെയും പുറത്തു വന്നിട്ടുള്ളത്. ഈ നോട്ടീസ് ഇനി ഇവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് ഞാനും അന്വേഷിച്ച് മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തതിന് അല്ലെങ്കിൽ മൊഴിയെടുത്തതിന് കൃത്യമായ മാനുവൽ ഉണ്ടായിരുന്നു. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ അന്വേഷണ പദ്ധതിയുടെ ഭാഗമായാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തത്. അല്ലാതെ പിണറായി സർക്കാർ പറഞ്ഞിട്ടാണ്, പിണറായി പറഞ്ഞിട്ടാണ് എന്ന വ്യാഖ്യാനം വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നീതിബോധത്തിലും അദ്ദേഹത്തിന്റെ സാമൂഹിക ബോധത്തിലുമുള്ള സംശയമാണ് മലയാളികൾക്ക് മലയാളികൾക്ക് സ്വാഭാവികമായും ഉണ്ടാകുന്നത്.